MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വായുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വായും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വായും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. വൃശ്ചികം രാശിക്കാരുടെ ഒന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ്. ഏഴിൽ ചൊവ്വ നിൽക്കുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ ചെറിയ കലഹങ്ങളും മറ്റും വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപനാണല്ലോ, അപ്പോൾ ആരോഗ്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുകയോ ആരോടെങ്കിലും പൈസ കടം വാങ്ങാനോ പാടില്ല. അതുപോലെ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും എല്ലാവരിൽ നിന്നും മറച്ചു വയ്ക്കണം. ഇത് ഭാവിയിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
കോർട്ട് കേസുകൾ കൂടുതലും ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഉത്തമം. ഈ സമയത്ത് നിങ്ങളുടെ മേൽ കുറ്റാരോപണങ്ങളും മറ്റും ചിലർ ചുമത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ വിവാദപരമായ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിരിക്കും ശുഭകരം. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും കോമണായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. പക്ഷേ ചൊവ്വായ്ക്ക് മാത്രമായി ഇതുകൂടാതെ നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ലഭി ലഭിച്ചിരിക്കുകയാണ്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഇത് കരിയറിനെ കുറിച്ച് കുറച്ച് പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. അതിനാൽ ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. വളരെ ശ്രദ്ധയോടും ബുദ്ധിപൂർവവും വേണം ഓഫീസിലും മറ്റും സംസാരിക്കുവാനും പെരുമാറുവാനും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്കിത് മിക്കവാറും നല്ല സമയമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. സാമ്പത്തിക വരുമാനങ്ങൾ ഉണ്ടാകുന്നതും കുറച്ചൊക്കെ പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. രണ്ടാം ഭാവം കുടുംബവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഇതാണ് ചൊവ്വ ഇടവത്തിലേക്ക് രാശി മാറുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.